ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒരു ചോദ്യം അച്ചോ, ഈ പ്രോട്ടസ്റ്റന്റ് സഭകൾ പിന്നെ പെന്തക്കോസ്ത് സഭകൾ, ദൈവസഭക്കാർ, അവരെക്കുറിച്ചൊക്കെ അച്ഛന് എന്താണ് പറയാനുള്ളത്? അവരും ചിലയിടത്തൊക്കെ നല്ല പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിന് പുറത്താണെങ്കിൽ തമിഴ്നാട്ടിൽ, തെലങ്കാന, ആന്ധ്ര, ഒറീസ, പിന്നെ ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലൊക്കെ അവർ നന്നായിട്ട് മിഷൻ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. പ്രോട്ടസ്റ്റന്റ് സഭകളാണെങ്കിലും അതുപോലെ തന്നെ ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരൊക്കെ. അപ്പോൾ അവരെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്? അച്ഛൻ ചിലപ്പോഴൊക്കെ അവരുടെ ചില നിലപാടിനെ അച്ഛൻ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യം. ഞാൻ അവരുടെ നല്ല ഞാൻ വിമർശിച്ചപ്പോഴൊക്കെ അവരുടെ നല്ല പ്രവർത്തികൾ ഞാൻ അംഗീകരിക്കുന്നു, നല്ല പ്രവർത്തികൾ അംഗീകരിക്കുന്നു. സവിശേഷമായിട്ട് അവർ ബോൾഡായിട്ട്, പ്രാഗൽഭ്യത്തോടെ, ധൈര്യത്തോടെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് ഞാൻ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ആവർത്തിക്കുന്നു. ഞാൻ എൻ്റെ ഒരു പ്രസാദാത്മകമായ ഒരു വീക്ഷണം, പോസിറ്റീവായിട്ടുള്ളൊരു വീക്ഷണം ഞാൻ പറയാം. ഈ സ്നാപകയോഹന്നാനും യേശുവും തമ്മിലുള്ള ബന്ധം പോലെയാണ് ഈ പ്രോട്ടസ്റ്റന്റ് പെന്തക്കൊസ്ത ദൈവസഭക്കാരും കത്തോലിക്ക സഭയും തമ്മിലുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്നാപകയോഹന്നാന്റെ ദൗത്യം എന്തായിരുന്നു? യേശുവിന് വഴിയൊരുക്കുക. അതിന് സ്നാപകൻ എന്താ ചെയ്തത്? വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തി. അത് ഇല്ലേ, മാനസാന്തരത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ, പാപമോചനത്തിന് വേണ്ടിയുള്ള, പാപമോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തരത്തിന്റെ സ്നാനമായിരുന്നു അത്. ഒന്നുകൂടി പറയാം, പാപമോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തര സ്നാനമായിരുന്നു ഈ വെള്ളത്തിലുള്ള സ്നാനം. അത് പക്ഷെ പരിശുദ്ധാത്മാവിന് കൊടുക്കുന്നതല്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ തിരുവുത്ഥാനത്തിന് ശേഷം കർത്താവ് പറയുന്നുണ്ട്, അപ്പസ്തോല നടപടി 1-ാമത്തെ അധ്യായം തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, യോഹന്നാൻ നിങ്ങളെ ജലം കൊണ്ട് സ്നാനപ്പെടുത്തി, വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തി, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടും. അത് മുകളിൽ നിന്നാണ് പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടും. അത് അഗ്നിസ്നാനമാണ്. അപ്പോൾ യേശുക്രിസ്തു നൽകുന്നത് ആത്മസ്നാനം അല്ലെങ്കിൽ അഗ്നിസ്നാനമാണ്. അതിൻ്റെ ബാഹ്യരൂപം വെള്ളം തന്നെയാണ്, പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ഇതാണ് മിസ് ചെയ്യുന്നത് യോഹന്നാനിൽ. യോഹന്നാന്റെ ജലസ്നാനത്തില് അത് ജലത്തിലേക്ക് മുക്കുന്നു, അത് ആത്മസ്നാനമല്ല, അവിടെ പരിശുദ്ധാത്മാവില്ല. അത് കാരണം യോഹന്നാൻ ദൈവമല്ല, ദൈവപുത്രനല്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന് കൊടുക്കാൻ കഴിയില്ല. യേശു നൽകുന്ന മാമോദീസ അവൻ ദൈവമായതിനാലും ദൈവപുത്രനായതിനാലും അവൻ പരിശുദ്ധ തൃത്വത്തിലെ ആളായതിനാലും പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ അയക്കുന്ന ആയതിനാലും അവന്റെ നാമത്തിലേക്ക് സ്നാനപ്പെടുമ്പോൾ അത് പരിശുദ്ധാത്മാവിനുള്ള സ്നാനമാണ്. അത് വെള്ളത്തിലേക്ക് മുക്കാം, വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുന്നതിനൊരു അർത്ഥമുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, മുകളിൽ നിന്ന് ജനിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത് നിക്കോദെമോസിനോട്. ആ മുകളിൽ നിന്ന് ജനിക്കുന്നതിന്റെ അല്ലെങ്കിൽ കുരിശിലേക്ക് ചേർക്കപ്പെടുന്നതിൻ്റെ വളരെ നല്ല പ്രതീകമാണ് ഈ വെള്ളം മുകളിൽ നിന്ന് ഒഴിക്കുക, നമ്മുടെ തലയിലേക്ക് ഒഴിക്കുക. യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്നും ഒഴുകുന്ന ജീവജലം നമ്മുടെ തലയിലേക്ക് ഒഴിക്കുകയാണ്. അത് വളരെ അർത്ഥവത്തായ തിരുവചനങ്ങളിൽ അടിസ്ഥാനമിട്ട ഒരു രീതിയാണ്. അപ്പോൾ എന്താണ് ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരും പ്രൊട്ടസ്റ്റന്റുകാരും ഒക്കെ ചെയ്യുന്നത്? അവര് സ്നാപകയോഹന്നാൻ ചെയ്തതുപോലെ ഈ പറഞ്ഞ മനുഷ്യരെയൊക്കെ ഈ പാപമോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തര സ്നാനം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സ്നാപകൻ എന്താ പറയുക? ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ആ കുഞ്ഞാടിന്റെ അടുത്തേക്ക് പോകുമെന്ന് പറയും. അവൻ മാനസാന്തരപ്പെടുത്തിയ എല്ലാവരോടും അവൻ പറയുന്നത് ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ അടുത്തേക്ക് പോകുക, ക്രിസ്തുവിലേക്ക് പോകുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, സ്നാപകയോഹന്നാൻ ചെയ്ത പ്രവൃത്തിയാണ് പെന്തക്കോസ്ത ദൈവസഭക്കാരും പ്രൊട്ടസ്റ്റന്റുകാരും ചെയ്യുന്നത്. അത് വളരെ പ്രസാദാത്മകമായ കാര്യമാണ്, നല്ല കാര്യമാണ്. അങ്ങനെ മാനസാന്തരപ്പെട്ടവര് ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കണം. കൂദാശകളിലൂടെ ക്രിസ്തുവിലേക്ക് ചേർക്കപ്പെടുകയും ക്രിസ്തുവിന്റെ പാർശ്വത്തിൽ ഒട്ടിക്കപ്പെടുകയും അത് അവിടുത്തെ രക്തത്താലും അവിടെ നിന്ന് ഒഴുകിയ രക്തത്താലും ജലത്താലും മാമോദിസയിലും കുർബാനയാലും അങ്ങനെ യേശുക്രിസ്തുമായിട്ട് ഒന്നാവുകയും വേണം. അപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് സ്നാപകയോഹന്നാന്റെ ദൗത്യം കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ വേണമെന്നുള്ളത് ദൈവത്തിന്റെ ഹിതമായിരിക്കാം. അതിൽ അന്നത്തെ പോലെ തന്നെ ഇന്നും സംഭവിക്കുന്നു. സ്നാപകയോഹന്നാന്റെ ദൗത്യം ചെയ്യുന്ന കുറെ ആളുകൾ, യേശുക്രിസ്തുവിന്റെ ദൗത്യം ചെയ്യുന്ന കത്തോലിക്ക സഭ. അപ്പോൾ ഇത് പൂരകമായിട്ടാണ് പോകുന്നത്. പക്ഷെ ആത്യന്തികമായിട്ട് ഈ സ്നാപകൻ പറഞ്ഞതുപോലെ സംഭവിക്കണം. ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. അതായത് ആ സഭയിലെ ആളുകളൊക്കെ സാവകാശം കുറേശ്ശെ കുറേശ്ശെ കത്തോലിക്ക സഭയിൽ വന്ന് സഭ ഒറ്റക്കെട്ടായി മാറണം. അതുകൊണ്ട് നമുക്ക് ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരുടെ മിഷനോടോ പ്രൊട്ടസ്റ്റന്റുകാരുടെ മിഷനോടോ ഒന്നും യാതൊരു എതിർപ്പും നമുക്കില്ല. പക്ഷെ അവർ ചെയ്യുന്ന ചില ചില പ്രശ്നങ്ങളുടെ പോരായ്മ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ CSIക്കാർക്ക് ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ട്, ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ. അവരെവിടെയാണ് കൂടുതലുള്ള അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. മറ്റ് സഭകളിലൊക്കെ ഞാൻ എന്നെ വിളിക്കുന്നിടത്തൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകും. ക്ലാസ് എടുക്കുന്നത് ബൈബിളിനെ കുറിച്ചാണ്. അത് മുസ്ലിംസിനാണെങ്കിലും ഹിന്ദുക്കൾക്കാണെങ്കിലും ക്രിസ്ത്യാനികൾക്കാണെങ്കിലും എന്നെ വിളിക്കുമ്പോഴൊക്കെ അവർ ഉദ്ദേശിക്കുന്നത് ബൈബിളിനെ കുറിച്ച് ക്ലാസ് എടുക്കാനാണ്. അത് ബൈബിളിനെ ആസ്പദമാക്കി, ബൈബിൾ തിരുവചനങ്ങൾ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ എല്ലാ ധ്യാനങ്ങളും നടത്തുന്നത്. അപ്പൊ ഇവർക്കൊക്കെ ഞാൻ ക്ലാസ്, യഹൂദന്മാർക്ക് ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്, എല്ലാവർക്കും ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. ലോകത്തുള്ള സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കാനാണ് കർത്താവ് എന്നോട് പറഞ്ഞിരിക്കുന്നതും കർത്താവിനെ നിയമിച്ചിരിക്കുന്നതും. അതിനാൽ ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റുകാരോടോ അല്ലെങ്കിൽ പെന്തക്കോസ്ത ദൈവസഭക്കാരോടോ നമുക്ക് യാതൊരു പ്രയാസമില്ലെന്ന് മാത്രമല്ല, അവർ ചെയ്യുന്ന വലിയ മിഷൻ പ്രവർത്തനത്തെ അങ്ങേയറ്റം അംഗീകരിക്കുകയും അവർ ചെയ്യുന്ന അതിനെ പ്രസാദാത്മകമായി കാണുകയും ചെയ്യുന്നു. അതേസമയം അതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് അവർ ഒരുക്ക സ്നാനമാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ആത്മസ്നാനത്തിലേക്ക് വരാനായിട്ട് നമ്മൾ ഈ സുവിശേഷ വേല നമ്മൾ തുടരേണ്ടതുണ്ട്. അവരത് സാവകാശം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനാൽ വലിയ സന്തോഷത്തോടു കൂടിയാണ് അവരെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ ധാരാളം പെന്തക്കോസ്ത പാസ്റ്റർമാർ ഇസ്ലാമുമായിട്ടുള്ള സംവാദങ്ങളിൽ ഏർപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനോടും വളരെ സന്തോഷത്തോടു കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് ഈ ഇസ്ലാം ഉണ്ടായ കാലത്ത് കത്തോലിക്ക സഭയിലെ ആളുകളാണ്, ഇപ്പൊ ജോൺ ഡമഷീൻ എന്ന പറഞ്ഞ ആളൊക്കെയാണ് ഇസ്ലാമിന്റെ ആ സിദ്ധാന്തത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചത്. ആദ്യം കത്തോലിക്കരായിരുന്നു. പിന്നെ ഇസ്ലാം യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ യുദ്ധങ്ങളൊക്കെ പ്രതിരോധിച്ചുകൊണ്ടുള്ള കുരിശു യുദ്ധങ്ങൾ, അവരുടെ ആക്രമണത്തിന് പ്രതിരോധം തീർക്കുകയാണ് നമ്മൾ ചെയ്തത്. അല്ലാണ്ട് നമ്മൾ യുദ്ധം ചെയ്യാൻ പോയിട്ടില്ല. ചിലപ്പോൾ കാടടച്ച് പറയും മതങ്ങളെല്ലാം അക്രമങ്ങളാണ്. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നമ്മൾ ആക്രമിക്കാൻ വന്നപ്പോൾ, ഇസ്ലാം നമ്മൾ ആക്രമിക്കാൻ വന്നപ്പോൾ നമ്മൾ പ്രതിരോധം തീർത്തു. അങ്ങനെ പ്രതിരോധം തീർത്തത് മുഴുവൻ, അതാണ് കുരിശു യുദ്ധങ്ങൾ, അത് മുഴുവൻ കത്തോലിക്ക സഭയാണ്. അത് മുഴുവൻ കത്തോലിക്ക സഭയാണ്. ഇപ്പോ ഈ സൈദ്ധാന്തികമായിട്ടുള്ള ആ തർക്കങ്ങളിൽ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ചോദ്യങ്ങൾക്കും ഇസ്ലാമിന്റെ രീതികൾക്കും മറുപടി കൊടുക്കുന്നത് പലരും പ്രൊട്ടസ്റ്റന്റ് സഭയിൽപ്പെട്ടവരും അതുപോലെ തന്നെ പെന്തക്കോസ്ത് ദൈവസഭക്കാരൊക്കെയാണ്. അവർ ചെയ്യുന്ന വലിയ കാര്യമാണ്. പക്ഷെ കത്തോലിക്ക സഭ തുടക്കം മുതൽ, ജോൺ ഡമിഷന്റെ കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാം തുടങ്ങിയ കാലം മുതൽ കത്തോലിക്ക സഭ വളരെ ശക്തമായിട്ട് ഇസ്ലാമിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അതത്രയും അങ്ങനെ പ്രതിരോധിക്കേണ്ട ഒരു അവസ്ഥ അന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഉണ്ട്. ഇപ്പൊ കത്തോലിക്കരും കുറെ പേര് മുന്നിട്ട് വരുന്നുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് എന്താ പറയുക, ഒരു വളരെ വെള്ളി വെളിച്ചെന്ന് പറയില്ലേ, ഒരു ലൈം ലൈറ്റ്, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ഒരു പ്രകാശമാനമായ ഒരു അന്തരീക്ഷം നമുക്കുണ്ട്. എന്താണ്, ക്രിസ്ത്യാനികളുടെ ഇടയിൽ പല വിഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവായ ഒരുപാട് മേഖലകൾ നമുക്ക് ഒന്നിക്കാവുന്നതുണ്ട്. അങ്ങനെ ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് വളരെ വലിയ എന്താ പറയുക, പ്രസാദാത്മകമായ, ഭാവാത്മകമായ, പോസിറ്റീവായിട്ടുള്ള ഒരു ചിത്രമാണ്. നമുക്കതുകൊണ്ട് പൊതുവായ കാര്യങ്ങൾ യോജിച്ചുകൊണ്ടും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആര് ഏത് റോളാണ് ചെയ്യുന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ടും ആത്യന്തികമായിട്ട് കർത്താവിലേക്ക് വന്ന്, കർത്താവിന്റെ സഭയിലേക്ക് വന്ന് അങ്ങനെ ഒരു ഇടയനും ഒരു അജഗണവുമാകുക എന്നുള്ള കർത്താവിന്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ നമ്മൾ തുറന്ന മനസ്സുള്ളവരായിരിക്കണം, പരിശ്രമിക്കുകയും ചെയ്യണം. അങ്ങനെ ആകട്ടെ.